ലുലു മാളിൽ നിന്ന് ഒന്നര കോടി രൂപ സ്വാമിജി അടിച്ചു മാറ്റി. എന്താ സംഭവിക്കുക? അപ്പം എന്താ സംഭവിക്കുക? ഏ ലുലു സൂപ്പർ മാർക്കറ്റ് അഥവാ ലുലു മാൾ, അവിടെ നിന്ന് ഒരു ഒന്നര കോടി രൂപ സ്വാമിജി അടിച്ചു മാറ്റി. അതിന്റെ ചെയർമാൻ, ആ ടീമിന്റെ ചെയർമാൻ തലപ്പത്തിരിക്കുന്ന ആളാരാണെന്ന് അറിയാലോ, യൂസഫ് അലി സാഹിബ്. അദ്ദേഹം പഠിച്ച പണി പതിനെട്ട് നോക്കിയാലും പയറ്റിയാലും തലകുത്തി മറിഞ്ഞാലും സ്വാമിയെ പിടിക്കാൻ പറ്റില്ല. കാരണം സ്വാമി സത്യത്തിൽ ജീവിച്ചിരിക്കുന്നവനല്ല, ചത്തവനാ, ആത്മപിണ്ഡം വെച്ചവനാ. സ്വന്തമല്ല, ബന്ധമില്ല, വീടില്ല, നാടില്ല, വീട് ഇല്ല. അതായത് ഈ കൂടെ ഒരു സാധനം പോകുന്നുണ്ടല്ലോ, കാറ്റ്, ഇതിൽ കൂടെയും ഇതിൽ കൂടെ പോകുന്നു, ഉള്ളിലോട്ട് കയറുന്നു, ഇതിൽ കൂടെ പോകുന്നു, ഉള്ളിലോട്ട് കയറുന്നു, ഒരിക്കൽ കൂടെ പോകുന്നു, കഴിഞ്ഞു. പിന്നെ ഉള്ളിലോട്ട് കയറ്റമില്ല, അവിടെ കഴിഞ്ഞു. അപ്പം ഈ ലോക്കലിൽ ആൾക്കാർ പറയും, ആ സ്വാമിയേ, ആ സ്വാമിയല്ല, ആ സ്വാമി അരന്ത് പോച്ച് അവിടെ കഴിയാണ്. പിന്നെ എന്റെ മക്കളുടെ വീടോ എന്റെ ഭാര്യയുടെ വീടോ എന്റെ അമ്മാവന്റെ വീടോ എന്റെ അനുജന്റെ വീടോ ചേട്ടന്റെ വീടോ ഒന്നുമല്ല, അവിടെ അവസാനിക്കുകയാണ്. അപ്പം അത്രയേ ഉള്ളൂ ലോകമായിട്ട് എനിക്കുള്ള ബന്ധം. എവിടേക്ക് വേണമെങ്കിൽ പോകാം, ഏത് കാട്ടിൽ ചെന്ന് വേണമെങ്കിൽ ഒളിക്കാം, ഏത് ഗുഹയിൽ ചെന്ന് വേണമെങ്കിൽ ഒളിക്കാം, ഏത് വേഷം വേണമെങ്കിൽ കെട്ടാം, ആരുമായിട്ടൊരു പ്രതിബദ്ധതയുമില്ല. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഇവിടുത്തെ പോലീസ് എന്നെ പിടിക്കുക? ഏ ഞാൻ പറയാൻ കാരണം, ലുലുവിൽ നിന്ന് ഒരു മലയാളി ഒന്നര കോടി രൂപ അടിച്ചെടുത്തു, അപഹരിച്ചു, മോഷ്ടിച്ചു. അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളെയും നേരത്തെ തന്നെ നാട്ടിലേക്ക് അയച്ചു അത്രേ. ഇനി ഇയാൾ എന്താ ചെയ്യാൻ പോണേ? ഇതുമായിട്ട് കൂട്ടിയിണക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ സ്വാമിജി മോഷ്ടിച്ചു എന്ന് പറഞ്ഞത്. സ്വാമിജി മോഷ്ടിച്ച സ്വാമിക്ക് എടുത്ത് ചാടാം എവിടേക്കെങ്കിലും. ഇന്ത്യ അങ്ങനെ കിടക്കുകയല്ലേ, വിശാലമായിട്ട് കാടുണ്ട്, മേടുണ്ട്, മരുഭൂമിയുണ്ട്, എല്ലാം ഉണ്ട് ഇവിടെ.
ഗുണ കേവുണ്ട്, അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് വിളിക്കാം. പക്ഷേ ഈ പയ്യൻ കണ്ണൂര് നാറാത്ത് എന്ന സ്ഥലത്തുള്ളതാണ്. നാറാത്ത് എനിക്ക് കാണാപ്പാടായിട്ടുള്ള സ്ഥലമാണത്, നാറാത്ത്. ആ നാറാത്തുള്ള സുഹ്റ മൻസിൽ പൊയ്യക്കൽ പുതിയ പുരയിൽ മുഹമ്മദ് നിയാസിനെതിരെയാണ് ഇതിൻ്റെ പേരിൽ പരാതി കൊടുത്തിട്ടുള്ളത്. അയാളാണ് മോഷ്ടിച്ചെടുത്തിട്ടുള്ളത്. വിശ്വാസത്തിൻ്റെ പേരിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇത്രയും പൈസ അടിച്ചു മാറ്റാൻ പറ്റിയത്? അത്രയും പൈസ അദ്ദേഹം ആ ആ സെക്ഷനിലാണ് ജോലി ചെയ്യുന്നത്. അദ്ദേഹത്തെ വിശ്വസിച്ച് ഏൽപ്പിച്ചു. അനവധി കൊല്ലമായിട്ട് അവിടെ ജോലി ചെയ്യുന്ന ആളാണ്. ഒരു സുപ്രഭാതത്തിൽ നോട്ടും കെട്ട് കണ്ടപ്പോൾ കണ്ണഞ്ചിച്ചു പോയി. ഇതെല്ലാം മറന്നു. താനാര് തന്നാര്, who am I, ആരാണ് ഞാൻ, കസ്തും കോഹം കുത ആയാതക, എന്താണ് ഈ ലോകം, അതറിയാതെ അതങ്ങോട്ട് എടുത്തു. അപ്പൊ ഇനി എന്താ ചെയ്യുക? അയാൾക്ക് അറിയില്ല എന്നുള്ളതാണ് സത്യം. എവിടേക്കാ പോകുക? അയാൾക്ക് അറിയില്ല എന്നുള്ളതാണ് സത്യം. സ്വന്തം സ്ഥാപനത്തിൽ നിന്ന് അവിടുത്തെ ജീവനക്കാർ ജീവനക്കാരനെതിരെ ആദ്യമായിട്ടെന്ന് പറയാം ഇങ്ങനത്തെ ഒരു കാര്യത്തിന് കേസ് കൊടുക്കേണ്ട ഒരവസ്ഥ ലുലു ഗ്രൂപ്പിന് വന്നു ചേർന്നിരിക്കുകയാണ്. അബുദാബിയിലുള്ള ഖാലിദിയ മാള്, അവിടെ ഒരുപാട് മാളുകളുണ്ട്. ദുബായിൽ തന്നെ ഒരുപാട് മാളുകളുണ്ട്. അവിടെയുണ്ട് ഖാലിദിയ. ഞാനവിടെ പോയിട്ടുള്ളതാണ്. ഖാലിദിയ മാളിലെ ലുലു ഹൈപ്പർ മാർക്കറ്റ്, അതിലുണ്ടായിരുന്ന ക്യാഷ് ഓഫീസ് ഇൻചാർജാണ് ഇങ്ങേര്. അപ്പം എങ്ങനെയായാലും കയ്യിൽ പൈസ ഉണ്ടാവുമല്ലോ. അങ്ങനെയാണ് ജോലി ചെയ്തു വന്നിരുന്നത് ഈ മുഹമ്മദ് നിയാസ്. ഇദ്ദേഹം ഈ സ്ഥാപനത്തിൽ നിന്ന് ആറ് ലക്ഷം യു എ ഇ ദിറം, അതായത് ഒന്നര കോടി രൂപയോളം ഇന്ത്യൻ രൂപ, അവിടെ ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് രൂപയാണ് അവിടുത്തെ ഒരു ദിറത്തിന് ഇന്ത്യൻ രൂപ കിട്ടുക. ഇതിൻ്റെ പേരിലാണ് ലുലു ഗ്രൂപ്പ് കേസ് കൊടുത്തിട്ടുള്ളത്. ഒരു സുപ്രഭാതത്തിൽ ഈ നിയാസ് അവിടെ ജോലിക്ക്, മുഹമ്മദ് നിയാസ് അവിടെ ജോലിക്ക് വരാതിരിക്കുകയാണ്. അപ്പോഴാണ് അന്വേഷിക്കുന്നത്. അപ്പോഴാണ് ഈ തട്ടിപ്പ് പുറത്തു വരുന്നത്. ഈ കഴിഞ്ഞ മാർച്ച് ഇരുപത്തി അഞ്ചിന് ഉച്ചയ്ക്കുള്ള ഉച്ചയ്ക്കുള്ള ഡ്യൂട്ടിക്ക് നിയാസ് അവിടെ ചെല്ലേണ്ടതായിരുന്നു. ആളെ കണ്ടില്ല. കാത്തിരുന്നു, കണ്ടില്ല. എന്താണ് ഇയാൾക്ക് പറ്റിയ ഇങ്ങനൊരു സംഭവം അവർക്കറിയില്ല. പൈസ അടിച്ചു മാറ്റി കഴിഞ്ഞാൽ അറിയില്ല. കാരണം ഒരു വർഷം രണ്ടു വർഷം എന്നല്ല ജോലി ചെയ്ത്, അനവധി വർഷം ജോലി ചെയ്ത ആളാണ് അവിടെ. നിങ്ങളൊരു കാര്യം സംശയിച്ചില്ല. അയാൾക്ക് എന്തിനു പറ്റുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഉടനെ തന്നെ അയാൾ വരുന്ന വഴിയിലേക്ക് അന്വേഷണം നടത്തി. മൊബൈലിൽ ബന്ധപ്പെടാൻ നോക്കി. മൊബൈൽ സ്വിച്ച് ഓഫാണ്. വല്ല അപകടവും പറ്റിയോ?
ഇതിൻ്റെ ഇടയിലാണ് ക്യാഷ് ഓഫീസിൽ നിന്ന് ആറ് ലക്ഷം ദിർഹത്തിൻ്റെ കുറവ് അവിടെയുള്ള ആൾക്കാർ ശ്രദ്ധയിൽപ്പെടുന്നത്. ക്യാഷ് ഓഫീസിൽ ജോലി ചെയ്യുന്ന വ്യക്തിയായതിനാൽ ഇങ്ങനെ പാസ്പോർട്ട് അതവിടെ എല്ലാവരും ചെയ്യുന്നതാണ്. അങ്ങനെ ക്യാഷ് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരുടെ പാസ്പോർട്ട് അതിൻ്റെ അറബാബ് അല്ലെങ്കിൽ അതിൻ്റെ പാസ്പോർട്ട് വാങ്ങിച്ചു വയ്ക്കാൻ അധികാരിയായിട്ടുള്ള ആൾ വാങ്ങിച്ചു വയ്ക്കും. ഇപ്പോൾ കമ്പനിയുടെ കയ്യിലാണ് അതിരിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ ഇത്രയും പൈസ എടുത്ത് മാറ്റിയിട്ട് യു എ ഇയിൽ നിന്ന് പുറത്തേക്ക് വരിക എന്ന് പറഞ്ഞാൽ എളുപ്പമായിട്ടുള്ള കാര്യമല്ല. പണ്ടത്തെ പോലെയല്ല. പണ്ട് അങ്ങോട്ടേക്ക് നടന്നു പോകാൻ മറ്റേ അൽബുറേമിയിലേക്കും പോയിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് ചാട്ടം ചാടിയ ദുബായിലോ മറ്റേ എന്തായാലും പറയുക ഒമാനിലെത്താം, അങ്ങനെയൊക്കെയും പലതും ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് പതല്ല സ്ഥിതി, നനങ്ങാൻ പറ്റില്ല. ഇനി എങ്ങനെയും തക്കട തരികട കളിച്ച് ഇങ്ങനെ യു എ ഇന്ന് പുറത്ത് കടന്നു വന്നിരിക്കട്ടെ, എവിടേക്കാണ് അയാൾ പോകാൻ പോകുന്നത്? ഈ ഘട്ടകൂടി പ്രപാത ന്യായം എന്നൊന്നുണ്ട്. പ്രപാതം ഞാൻ പ്രകർഷണം ചെന്ന് പതിക്കുക. പ്രഭാതം എന്നല്ല കേട്ടോ, പ്രപാദം, പാത എന്നുള്ള പാദം. കട്ടകുടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മളുടെ ചുങ്കക്കാരൻ, ചുങ്കം പിരിക്കുന്ന സ്ഥലം. അപ്പം അയാളെ മറികടക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു അറിയാമോ? ഈ കട്ടകുടി എവിടെയാണ് നിൽക്കുന്നത്, അവിടെ നിൽക്കുകയാണ്. അപ്പം ഇയാൾ ഈ വഴി കൂടെ വന്ന് വളഞ്ഞ് പിരിഞ്ഞ് കാട്ടിക്കൂടേക്ക് പോയി പോയി ദാ ഇപ്പുറത്ത് നിന്ന് ചാടിയിട്ടാണ് പോകാന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇയാളിങ്ങനെ പോയിട്ട് വഴിക്ക് തെറ്റി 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 പോയിട്ട് ഇങ്ങനെ വന്ന് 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 അയാളുടെ മുമ്പിലെടുത്ത് ചാടി. അപ്പം അത്രയും വളഞ്ഞ് പിരിഞ്ഞ് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അട്ടയും കടിച്ച് അവസാനം ചെന്ന് ചാടിയത് ഇയാളുടെ മുമ്പിൽ. ഇനി യു എയിൽ നിന്ന് ഇങ്ങനെ തടി തപ്പിയാലും ചെന്ന് ചാടാൻ പോണത് എവിടേക്കാ? ചുങ്കക്കാരൻ്റെ മുമ്പിലേക്കാ. ലുലു ഗ്രൂപ്പ് സത്യത്തിൽ ആത്യന്തികമായിട്ട് നമുക്ക് വേണ്ടി അവകാശപ്പെടാം സന്തോഷത്തിൻ്റെ പേരിൽ. അത് നമ്മുടെ കമ്പനിയാ, കേരളത്തിൻ്റെ കമ്പനിയാ, അത് സത്യമല്ലേ? യൂസഫ് അലി സാഹിബ് കേരളീയനല്ലേ? അവരുടെ കമ്പനിയുടെ ആസ്ഥാനം അബുദാബി എന്തെങ്കിലും ആവട്ടെ, അത് നമ്മുടെ കമ്പനിയാ, അതിൽ സംശയമൊന്നുമില്ല. കാരണം കോഴിക്കോട്ട് നിന്നും കണ്ണൂരിൽ നിന്നും നെടുമ്പാശ്ശേരിയിൽ നിന്നൊക്കെ പുറപ്പെടുന്ന വിമാനം, ദുബായിലേക്ക് പുറപ്പെടുന്ന വിമാനം, ഒരു വിമാനത്തിൽ നൂറ് പേരുണ്ടെങ്കിൽ അതിൽ പത്ത് പേര് ലുലുവിൽ ജോലിക്കാരായിരിക്കും. ഇവിടെ നിരന്ന് നിരന്ന് കിടക്കുകയാണ്, ഒരുപാടുണ്ട്. അതിൻ്റെ നടുവിലേക്കല്ലേ നിയാസെ നീ വരാൻ പോണേ?
നീ ആരെയാണ് പറ്റിച്ചത്? ലുലുവിൻ്റെ ചെയർമാൻ യൂസഫ് അലി സാഹിബിനെ മാത്രമല്ല പറ്റിച്ചത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കോടി എന്ന് പറഞ്ഞിട്ട് അവിടെ ഇപ്പം നിലവിളിയും കൂട്ട നിലവിളിയും അയ്യോ എൻ്റെ ഒന്നര കോടി പോയി എന്ന് പറഞ്ഞിട്ട് അതൊന്നും അവിടെ നടക്കാൻ പോകണില്ല. അങ്ങനെ അതിൻ്റെ വഴിക്ക് നീങ്ങും, അതിൻ്റെ ആൾക്കാരുണ്ട്. പക്ഷെ നീ വഞ്ചിച്ചത് ആരെയാണെന്നറിയോ? അവിടെ ജോലി ചെയ്യുന്ന എല്ലാവരെയും. അവരുടെ ഒരു ക്രെഡിബിലിറ്റി, അവരുടെ ഒരു അവരുടെ ഒരു വിശ്വാസ്യത നഷ്ടപ്പെട്ടില്ലേ? ഇനി ആരെയാണ് സൂക്ഷിക്കേണ്ടതെന്ന് അറിയാത്തൊരു സാഹചര്യം വരില്ലേ അതിൻ്റെ കമ്പനി ഉടമകൾക്ക്? അതിവിടെ മാത്രമല്ല, ലുലുവിൽ മാത്രമല്ല, അവിടെ എല്ലായിടത്തെയും സ്ഥിതി ഇതാണ്. ആരെയാ വിശ്വസിക്കുക? ആ ഒരു ചോദ്യം ഉയരില്ലേ ചെയ്യുന്നത്. അപ്പം നീ എല്ലാവരുടെ കയ്യിൽ നിന്ന് അടി വാങ്ങിക്കാൻ തയ്യാറായിട്ട് നിന്നോ? നിന്നെ കയ്യിൽ കിട്ടിയാൽ എല്ലാവരും തല്ലും. അത്രയും വലിയ ചതിയാണ് ചെയ്തത്. നിന്നെ തല്ലാതിരിക്കുന്ന ഒരാൾ മാത്രമേ ഈ ലോകത്തിലുണ്ടാവുള്ളൂ, അത് യൂസഫ് അലി സാഹിബായിരിക്കും. അങ്ങനെ കണ്ടോടനെ അയ്യോ ഒരു കരച്ചിൽ ഭാഷ പൊട്ടറവില്ലെന്ന് പറയും, അത്രയേ ഉള്ളൂ. പക്ഷെ മറ്റുള്ളവർ നിന്നെ തല്ലും, കാരണം അവരുടെയാണ് വിശ്വാസ്യത നീ നഷ്ടപ്പെടുത്തിയത്. ഏതായാലും യു എ ഇയിൽ നിന്ന് സാധാരണ രീതിയിൽ പുറത്തു വരാൻ പറ്റില്ല. പുറത്തു വന്നാൽ തന്നെയും ഇയാൾക്കൊരു സുകുമാരക്കുറുപ്പ് ജീവിതം നയിച്ച പോലെ സ്വന്തമില്ലാതെ, ബന്ധമില്ലാതെ, നാടില്ലാതെ, വീടില്ലാതെ എവിടേക്കൊരു പോക്ക് പോയി പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്തെങ്കിലും ലിങ്ക് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പോലീസ് പിടിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. ആയതുകൊണ്ട് തന്നെ മുഹമ്മദ് നിയാസിനെ പിടിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. അതിന് നാൽപ്പത്തെട്ട് ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് പിടിച്ചില്ലെങ്കിൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനകത്ത് പിടിക്കും. യു എ ഇയിൽ വെച്ച് തന്നെ പിടിക്കും, അല്ലെങ്കിൽ കേരളത്തിൽ വന്നാൽ പിറ്റേ ദിവസം പിന്നെ എല്ലാ എയർപോർട്ടിലും പോയി വിവരം കിട്ടിയിട്ടുണ്ടാവുമല്ലോ. കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ആലോചിച്ച് നോക്കണം, പതിനഞ്ച് വർഷമായിട്ട് ലുലു ഗ്രൂപ്പിൽ ജോലി ചെയ്ത് വരുന്ന വ്യക്തിയാണെങ്കിൽ അതാണ് ഒരു മനുഷ്യന് എപ്പോഴാണ് തരംതിരിയാന്നറിയില്ല. ശരിക്കും പറയാന്ന് വെച്ചാൽ ഇതിൻ്റെ പേര് ആത്മഹത്യ എന്നാണ്. ഈ പറയുന്ന നിയാസ് ആത്മഹത്യ ചെയ്തു. നമ്മൾ ആത്മഹത്യ ചെയ്യുന്നതിനെ കണക്കൂട്ടിയിട്ടുള്ളത് ശരീരഹത്യയെയാണ് കണക്കൂട്ടിയിട്ടുള്ളത്. ശരീരഹത്യ വേറെ, ആത്മഹത്യ വേറെ, രണ്ടും രണ്ടാണ്. ഗീതയിൽ കൃഷ്ണൻ അതിന് രണ്ടിനും ഡിഫൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, കൃത്യമായിട്ട് ഡിസ്ക്രിമിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മയൈ വൈദേ നിഹതാപൂർവമേവ ആ നിൽക്കുന്ന ആളുകളെ അവരെപ്പോഴേ ഞാൻ കൊന്നുകഴിഞ്ഞു. ആന്തരികമായിട്ടവര് മരണപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ധർമ്മമില്ലാത്തവർ, ധർമ്മമില്ലാത്തവർ മരിച്ചവർക്ക് തുല്യ. ഇനി അവരുടെ ശരീരം അവിടെയുണ്ട്. ആ ശരീരത്തെ, ദുര്യോധനന്റെ ശരീരത്തിൽ നിന്നും ഒരു മുറിവേൽപ്പിക്കാൻ എനിക്ക് കഴിയില്ലടാ അർജുന, അത് നീ ചെയ്യേ. അവൻ്റെ ഭൗതിക രൂപത്തെ നീ തകർത്ത് കളയേ. നിമിത്തമാത്രം ഭവസവ്യസാചി, അതിന് നീ നിമിത്തമാകണം. അവരുടെ ആത്മാവ് എപ്പോഴേ നശിച്ചു കഴിഞ്ഞു. അതുകൊണ്ടാണ് കൃഷ്ണൻ മുൻനിരയിൽ വന്ന് നിന്നത്. കൃഷ്ണൻ മുൻനിരയിൽ വന്ന് നിന്ന സമയത്ത് ദുര്യോധനാദികൾക്ക് തലമുന്തിച്ച് യുദ്ധം ചെയ്യാൻ കഴിയാതെ പോയി. കള്ളനായിട്ട് ഒരാൾ പോലീസുകാരൻ വളർന്ന് നോക്കിയാൽ മതി, അവൻ ചെന്നിട്ട് പറയും പോലീസ് സാറേ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയും. അയാൾ ഒന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. അതാണ് കുധർമ്മി, അധർമ്മി. അയാൾ നീതി കാണുമ്പോൾ, ന്യായം കാണുമ്പോൾ, ധർമ്മം കാണുമ്പോൾ അറിയാതെ തലകുനിയും. പതിനഞ്ച് വർഷമായിട്ട് ഇവിടെ. അപ്പം അതുകൊണ്ട് മുഹമ്മദ് നിയാസ് ആത്മഹത്യ ചെയ്തു കഴിഞ്ഞു. അവൻ്റെ ആന്തരികമായിട്ടുള്ള ഹത്യ അവൻ തന്നെ നിർവഹിച്ചു. ഇനി ശരീരമുണ്ട്, അതാണ് ഇനി ദുബായിൽ കിടക്കുന്നുണ്ടോ ഇങ്ങോട്ട് ചാടിയോ എന്നറിയില്ല. ഇങ്ങോട്ട് ചാടിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം പിറ്റേ ദിവസം പിറ്റേ ദിവസം അത് അത് പൊക്കും. അർജുനന്മാർ കൂടി ടിഷും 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 ടിഷും, ഏ അത് യാതൊരു സംശയവുമില്ല, നല്ല ഇടി കിട്ടും, പുറത്തു പറയണ്ട. ഇനി അവൻ്റെ വീട്ടുകാർ, അവൻ്റെ വാപ്പ, അവൻ്റെ ഉമ്മ, അവൻ്റെ ബന്ധുക്കൾ, അവൻ്റെ അളിയൻ, അവൻ്റെ ഭാര്യയുടെ ഉപ്പയും വാപ്പയും എല്ലാവരും, വാപ്പയും ഉമ്മയും എല്ലാവരും അവൻ ഏത് കണ്ണുകൊണ്ടാണ് നോക്കിക്കാണുക? അവൻ്റെ ഭാര്യ ഏത് കണ്ണുകൊണ്ടാണ് നോക്കിക്കാണുക? അവന് മുമ്പിൽ അവന് മുഖം ഇങ്ങനെ ഉയർത്തി നിന്നിട്ട് രണ്ട് വാക്ക് സംസാരിക്കാൻ അവന് കഴിയൂ? അവൻ്റെ തൊട്ടടുത്തുള്ള പള്ളിയിൽ ചെന്ന് കയറാൻ പറ്റുമോ പ്രാർത്ഥനയ്ക്ക്? അവൻ ചോദിക്കില്ലേ പ്രാർത്ഥിക്കാതിരിക്കുമ്പോൾ, നീ ആരെയാ പ്രാർത്ഥിക്കണേ, വീരപ്പനെയാണോ? അവൻ ചോദിക്കില്ലേ? കാരണം അവൻ്റെ നേതാവിന് ഈ വീരപ്പനാ, അവൻ അള്ളാഹുവിൻ്റെ അടിമയല്ല. എന്തായാലും എറണാകുളം സ്വദേശിനി സ്വദേശിനിയാണ് ഭാര്യ, രണ്ട് കുട്ടികളുമുണ്ട്. അവർ അബുദാബിയിലൊപ്പം ഇതെല്ലാം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആലോചിച്ച് നോക്കണം. നമുക്കൊരു വിസ കിട്ടാൻ പണ്ടൊക്കെ കാത്ത് കാത്ത് അല്ല കാത്തിരുന്നു കാത്തിരുന്ന് കേട്ടിട്ടില്ലേ? അവസാനം ഒരു വിസ കിട്ടി കഴിഞ്ഞാൽ നാട്ടിൽ മുഴുവൻ ആഘോഷ. ഇന്നിപ്പോൾ അതല്ല സ്ഥിതി. ലുലു ഗ്രൂപ്പ് വിസ കൊടുക്കുന്ന സമയത്ത് വിസയ്ക്ക് പൈസ വാങ്ങിക്കുന്നില്ല, താമസ സൗകര്യം ഒരുക്കുന്നുണ്ട്, ഫാമിലിയായിട്ട് താമസിക്കാം, ഒരു ജീവിതമുണ്ട്.
ഞാനീ വേറെ കാര്യം പറയട്ടെ, തമാശയായിട്ട് എടുത്താൽ മതി കേട്ടോ. ഒരു നൂറ് കോടിയൊക്കെ ആയിരുന്നെങ്കിൽ ഒന്ന് കപ്പി പിടിച്ച് എവിടെയും പോയിട്ട് നാണം കെട്ടാൽ എന്താ, ആ നാണക്കേട് ആ പണം തീർത്തുകൊള്ളുമെന്ന് പറയാം. നാണം കെട്ടും പണം നേടിക്കൊണ്ടാൽ നാണക്കേടാ പണം പണം തീർത്തോളും. ഇന്നത്തെ രീതിയിൽ ഒന്നര കോടി എൻ്റെ മുഹമ്മദ് നിയാസ് എന്തുണ്ട്? ഏ ദേ ഇവിടെയുള്ള സിനിമാക്കാർ പിള്ളേരൊക്കെ വാങ്ങുന്ന രണ്ടര കോടി രൂപയുടെ കാറാ. ഈ ഒന്നര കോടി കട്ടെടുത്തപ്പോൾ എന്തായി? നീ ഒന്നര കോടി എന്നല്ല, നൂറ് കോടി കട്ടെടുത്താലും കള്ളന്നാ പേര്, ഒന്നര കോടി കട്ടെടുത്താലും കള്ളന്നാ, ഇനി പത്ത് ലക്ഷം കട്ടെടുത്താലും കള്ളന്നാ പേര്. വകുപ്പും ഒന്ന് ഒരുപോലെ തന്നെയാണ്. ചാർജ് ഓഫീസോ അങ്ങനെ എന്തോ വകുപ്പാണ്, പല വകുപ്പുകളുണ്ട്. അപ്പൊ കള്ളനാവുമ്പോ എന്തിന് കാര്യമായിട്ട് ചെയ്തിട്ട് എന്തിന് കള്ള? ഈ ഒന്നര കോടി കട്ടെടുക്കുകയും ചെയ്തു, അവൻ്റെ ലൈഫ് അവൻ കളയുകയും ചെയ്തു, ആത്മഹത്യ ചെയ്തു അവൻ. ഞാൻ പറയുന്നത് നല്ല കാര്യമല്ല. നൂറ് കോടിക്കാണെങ്കിൽ നോക്കായിരുന്നു എന്ന് പറഞ്ഞാൽ നല്ല കാര്യമല്ല. പക്ഷേ നൂറ് കോടിയാണെങ്കിൽ ഇനി നാട് വേണ്ട വീട് വേണ്ട, ആ പെണ്ണിനോട് പറയാം, ഡേ ആ മക്കളെടുത്ത് നമുക്ക് വല്ല വല്ല മറ്റേ ബീഹാറിൽ പോയിട്ട് അതൊരു ഗുദാമിൽ പോയി താമസിക്കാം, അങ്ങനെയാവാം. ഈ ഒന്നര കോടി രൂപ ഒന്ന് ഉറങ്ങി നേരം വിളിക്കുമ്പോഴേക്ക് അത് പോകും. ഇത്രയേ ഉള്ളൂ ഈ ഒന്നര കോടി. പണ്ടത്തെ പോലെയല്ല. പണ്ട് തൃശ്ശൂരിലായിരുന്ന അളകപ്പ ചെട്ടിയാർ ആമ്പല്ലൂർ, അദ്ദേഹം ഒമ്പത് കോടി നാട്ടിയിരുന്നു എന്നാണ് പറയണത്. ഒരു ലക്ഷം രൂപ അദ്ദേഹത്തിന്, അദ്ദേഹത്തിൻ്റെ ലക്ഷാധിപതി, അന്ന് കോടിയ കോടിപതി ഇല്ല, ലക്ഷാധിപതിയാണെങ്കിൽ ഒരു ലക്ഷം അയാൾ കയ്യിലുണ്ടെങ്കിൽ ഒരു പതാക നാട്ടാം വീടിന് മുമ്പിൽ. അങ്ങനെ ഒമ്പത് പതാക നാട്ടി ഇത്ര ഒമ്പത് ലക്ഷം രൂപ. അന്നിപ്പോൾ ഏത് പിച്ചക്കാരൻ്റെ കയ്യിൽ ഒമ്പത് ലക്ഷം രൂപയുണ്ട്? ഒന്നര കോടി ഒന്നുമല്ല. എന്താണ് ഇങ്ങനെ സംഭവിച്ചത്? അതാണ് മനുഷ്യൻ ഏത് സമയത്താണ് എപ്പോഴാണ് ദേവൻ മനുഷ്യൻ്റെ രൂപം മനുഷ്യൻ ദേവന്റെ രൂപം കാണിക്കാന്നറിയില്ല. ദേവനും മനുഷ്യനും പിശാചിന്റെ രൂപം കാണിക്കുക എപ്പോഴാണെന്നറിയില്ല. എല്ലാം ഒരു നിമിഷത്തിന്റെ ശാപം, അതിൻ്റെ പേരിൽ അത് സംഭവിച്ചു. ഏതായാലും അബുദാബിക്ക് പുറമെ എംബസി മുഖാന്തരം നിയാസിനെ കേരള പോലീസിനും ലുലു ഗ്രൂപ്പ് പരാതി നൽകിയിട്ടുണ്ട്. ഇനി അവന് നല്ലൊരു ജീവിതം ഉണ്ടാവില്ല. ഇത്തരം കാര്യങ്ങളൊക്കെ ആരെങ്കിലും ആരും ചെയ്യാതിരുന്നാൽ നല്ലത്. മുമ്പ് പറഞ്ഞ പോലെ പോട്ടെ പുല്ല്, മാനം പോട്ടെ, അന്തസ് പോട്ടെ, ആഭിജാത്യം പോട്ടെ, തറവാടിത്തം പോട്ടെ, വീട്ടുകാരുണ്ടെങ്കിൽ വെച്ച പെരുമയും ആ മഹിമയൊക്കെയും പോട്ടെ, ഒരു ഒരു നൂറ് കോടി രൂപ അങ്ങനെയാണെങ്കിൽ എൻ്റെ പൊന്നെ, അതേ അത് എൻ്റെ പേരിലെങ്കിലും നിന്നെ പറയാം മിടുക്കനെന്ന് പറയാം. ഇപ്പം നീ ആരാന്നറിയോ? വെറും പിടുക്കനായി പോയില്ലടാ. ഏ ഇനി വരാനിരിക്കുന്ന അപ്പുറത്ത് പോലീസ് കേസ്, ജയില്, നാണക്കേട്, മാനക്കേട്, പെണ്ണ് പെണ്ണിൻ്റെ വഴിക്ക് പോകും.
ഏതായാലും ലുലു ഗ്രൂപ്പിനകത്ത് ജോലി ചെയ്യുന്ന പല ആൾക്കാരും എനിക്കറിയാം, ഒരുപാട് ആൾക്കാർ എനിക്കറിയാം. അവിടെ വേറെ പല ജോലി കിട്ടുമ്പോൾ പോലും ഇവിടുന്ന് പോകാത്ത ആൾക്കാരെ എനിക്കറിയാം. അതൊരു സ്നേഹത്തിൻ്റെ കെട്ടുപാടാണത്, സ്നേഹം കൊണ്ടുള്ള കെട്ടുപാട് യൂസഫ് അലി സാഹിബുമായിട്ടുള്ളത്. കാരണം അവിടെ യൂസഫ് അലി സാഹിബ് മുതലാളിയും ബാക്കിയെല്ലാം തൊഴിലാളികളും എന്നൊരു പ്രോഗ്രാമില്ല. കാലത്ത് അങ്ങനെ അങ്ങനെ ഷർട്ടും കോട്ടും ത്രീ പീസും ധരിച്ച് യാത്രയാണ്, ജോലിയാണ്, ജോലി. അതിന് ശമ്പളവും വാങ്ങിക്കുന്നുണ്ട്. അത് ഏറ്റവും രസം. ആ ശമ്പളത്തിന് രണ്ട് രണ്ട് ദിർഹം കുറഞ്ഞ് ഞാൻ പറയും, ഇതിന് രണ്ട് ദിർഹം കുറഞ്ഞല്ലോ എന്ന് പറയുന്ന നാട്യക്കാരൻ അവിടെയുള്ളത്. അവരെ കൂട്ടത്തിൽ കൂടുന്ന ഒരാളാണ് ഉള്ളത്. അദ്ദേഹത്തെ വഞ്ചിച്ചത് വളരെ മോശമായി. നമസ്കാരം.